Naalumani palahaaram ഇന്നത്തെ നമ്മളെ വീഡിയോ. എന്ന് വെച്ചാൽ നമ്മൾ നല്ല ilayadaയാണ്, നമ്മൾ അരീൻ്റെ ilayada ഉണ്ടാക്കുന്നത്. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാമല്ലോ, ഇത് നമ്മൾ അരീൻ്റെ ilayada, അരിപ്പൊടി കൊണ്ടുള്ള ഇലയടയാണ്. ഓണക്കാലത്തൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ് നമുക്ക് അട. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഏതായാലും ഇന്നിപ്പോ Naalumani palahaaramമായിട്ട് അരിയടയാണ്, ilayada. അപ്പോൾ ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായി. നമുക്ക് ഇതൊക്കെ തുടങ്ങാം. പിന്നെ നമുക്കിതൊരു ശർക്കര കാപ്പിയുണ്ട്, നമ്മളെ പാലൊന്നും ഒഴിക്കാത്ത സാധാരണ Kattan kaappi ശർക്കര. അപ്പൊ അങ്ങനെയാണ്, ഏതായാലും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങ അത് ചിരകി വെച്ചു ആവശ്യത്തിനുള്ളത്. പിന്നെ ഒരു ശർക്കരച്ച് കുറച്ച് വലുപ്പമുള്ള തന്നെയാണ് ശർക്കരച്ച്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് അത് ചുരണ്ടി ഇങ്ങനെ ഇടാം, നമുക്ക് ഇളക്കി എടുക്കാനുള്ളതല്ലേ, തന്നെ മതിയാവും. കാരണം നമ്മൾ 3 അട ഉണ്ടാക്കുന്നുള്ളൂ, പിന്നെ ഇത് മതി, അത്യാവശ്യം വലുപ്പമുള്ളതാണ്. പിന്നെ ലേശം നമ്മൾ ഏലക്കായ അത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഇല മതി, ഇത് വേണ്ട, അത് മുറിക്കാം, മുഴുവനായിട്ട് വേണ്ട, അതൊക്കെ ഒന്ന് മുറിച്ച് ശരിയാക്കാം. അടുത്ത പണി അതാണ്. ഇത് കൂടി മതി നമുക്ക്, ഈ ഒരു 3 എണ്ണം ഇത് മതി. ഇനിയിപ്പോൾ അതിൽ നമ്മൾ എണ്ണ പുരട്ടി കൊടുക്കണം. ഒക്കെ നേരം ഒക്കെ പുരട്ടി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അതൊന്ന് നമുക്ക് നന്നാക്കി കുഴച്ചെടുക്കണം. സാധാരണ വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ്. നമ്മൾ മേടിച്ച പൊടിയാണ്, ഇവിടെ പൊടിച്ചതല്ല.
അത് ഇതാ രണ്ട് ഉരുട്ടി അത്യാവശ്യം ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കിയിട്ടെടുത്തു. മൂന്നെണ്ണത്തിന് പാകമാണ്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ പുരട്ടി വെച്ച ഇലയിലേക്ക് അതങ്ങനെ, അതായത് മൂന്നും വെച്ച് നമുക്ക് പരത്തിയെടുക്കാനുള്ളതാണ്. ഇത് നല്ല കുറുക്കിയിട്ട് കലക്കിയിട്ട് പാരും ചെയ്യാം, അങ്ങനെ ചെയ്യലുണ്ട്. ഞങ്ങളിപ്പോൾ ഇതിങ്ങനെ ആക്കിയത് മാത്രം. ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാമല്ലോ. ഗോതമ്പിൻ്റെ അട, ilayada ഒക്കെ നല്ല രസമാണ്. അരീൻ്റെ പിന്നെ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. കാരണം കുറച്ച് അത് നമ്മൾ പരത്തി കൊടുക്കാം. ഇതാ നമുക്ക് തേങ്ങയും ശർക്കരയും പിന്നെ അത് നല്ല നമുക്കിങ്ങോട്ട് പാകത്തിനാക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ നമ്മൾ വൈകിട്ടത്തെ നമ്മളെ പലഹാരം ഇതാണ്. ചായക്കുള്ള, ചായയല്ല കാപ്പിയാണ്. മൂന്നും ഇവിടെ ഒക്കെ നമ്മളെല്ലാം ചേർത്ത് വെച്ചു. ഇനി നമുക്ക് മടക്കി അത് പിന്നെ നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇഡ്ഡലീൻ്റെ പാത്രത്തിൽ ആ തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതാ നമുക്ക് പിന്നെ ആ പാത്രത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതാ ഇത് എളുപ്പത്തിൽ ആവി വരികയും ചെയ്യും. ഇനി ഇതിൽ വെച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം പാർന്നിട്ടുണ്ട് അടിയിൽ, തിളയ്ക്കാൻ വേണ്ട വെള്ളം. എന്നിട്ട് പിന്നെ ആവി കയറ്റിയെടുക്കല്ലേ വേണ്ടു. ഇത് ഞങ്ങളത് പുതിയ നല്ല വലിയ പാത്രമായതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ അടയാതെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഇലയൊക്കെ എടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ആവി കയറ്റിയെടുക്കാം. അപ്പം നല്ലപോലെ ആവിയൊക്കെ വന്ന് വെന്തിട്ടുണ്ട്. ഇപ്പം ഏതായാലും ആയിട്ടുണ്ട്, ആവിയൊക്കെ വന്ന്. അങ്ങനെ നമ്മളെ ilayada ഇവിടെ റെഡിയായി. നല്ല ചൂട് ilayada. പിന്നെ അതാ നമുക്കിന്ന് Kattan kaappi ഉണ്ട്, ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള, അതും ഇവിടെ റെഡിയായി.
നമുക്ക് കാപ്പിയും ഇലയടയും രണ്ടും ഇവിടെ റെഡിയായി. അപ്പോൾ നോക്കാനില്ല, ഏകദേശം നമ്മൾ ആ ഒരു കഴിക്കുന്ന സമയത്തിന് കണക്കായിട്ട് തന്നെയാണ് ആ ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിലും കഴിക്കാം.
നമ്മൾ കഴിക്കായി. അമ്മയ്ക്ക് പിന്നെ ഒന്ന്, ഞാൻ പിന്നെ ഒന്ന്, ഒരു ഇനിയിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഒരു കഷ്ണം നമ്മളെ പൂച്ചയ്ക്കുണ്ട്, പൂച്ച കഴിക്കും ഇതൊക്കെ. എനിക്കും പൂച്ചയ്ക്കും കൂടിയായിട്ടാണ് ആ രണ്ടെണ്ണം.
ഗോതമ്പിൻ്റെ മാറ്റി അരീൻ്റെ അടയ്ക്ക് ഗോതമ്പാ കൂടുതൽ ഉണ്ടാക്കല്.
പണ്ടത്തെ പ്രധാന പലഹാരമാണിത്. പണ്ട് ഇതും പല പലഹാരം ഉണ്ടാക്കും ഉച്ചനേരത്ത്.
ഓണത്തിന് തൃക്കാരപ്പന് നേദിക്കണ അട ഏതാ?
അതിങ്ങനെയൊക്കെ തന്നെ കുഴച്ചിട്ട് പരത്തി ചുടുകയാണ്. അട ദഹിക്കും.
അത്യാവശ്യം കായ്ച്ചില്ലേ വെള്ളരിക്ക അല്ലേ?
വെള്ളരി അത്യാവശ്യം
ആദ്യം നമ്മളൊന്ന് എടുത്തു, ഇപ്പോൾ ഇനി ഉണ്ടാവണല്ലോ അല്ലേ?
അന്നുണ്ടാവുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വെള്ളരിക്ക ഇതാ ഓരോന്നങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതാ പിന്നെ വേറെ ചെറുത് ഉണ്ടായി വരുന്നുണ്ട്. ഒരു പല ഭാഗത്തിലുള്ളതാണല്ലോ, ഇതൊക്കെ ഉണ്ടായി വരാനുള്ളതാണ്. ഒന്ന് പിന്നെ നമ്മൾ അത്തത്തിനെടുത്തു, ആദ്യം ഉണ്ടായത് അത്തത്തിൻ്റെ മോര് കറി അത് വെച്ചു. പിന്നെ ബാക്കി ഉള്ളതാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതൊക്കെ ഇനി ആയി വരുന്നതാണ്. അതിൽ ചിലതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട്. ഇതാ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഇനിയിപ്പോൾ അടുത്തത് എടുക്കാനുള്ള പിന്നെ ആവുന്നത്. ഒന്നുകൂടി ആയിക്കഴിഞ്ഞാൽ എടുക്കാനായി. നല്ല ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.